എമ്പുരാന്റെയും തുടരുമിന്റെയും ഹിറ്റിന് ശേഷം മോഹൻലാലിന് വേണ്ടി ഇപ്പോൾ നിരവധി സംവിധായകന്മാർ ക്യൂ നിൽക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തിന് നല്ല സ്ക്രിപ്റ്റുകളുമായി ക്യൂ നിൽക്കുന്ന നിരവധി സംവിധായകരെ കാത്തു നിൽക്കുന്നതെന്നാൽ നിരാശ വാർത്തയാണ്. അദ്ദേഹവും കുടുംബവും ഇപ്പോൾ വെക്കേഷനിലേക്കാണ് പോകുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ സിനിമയുടെ തിരക്കിലായിരുന്നു അദ്ദേഹം. വെക്കേഷനുകളൊക്കെ പോകാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും നടന്നില്ല. ഇപ്പോഴിതാ അദ്ദേഹം ഒരു വെക്കേഷൻ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം തന്നെയാണ് ഇപ്പോൾ തെളിയിക്കുന്നതും ആരാധകർ ഏറ്റെടുക്കുന്നതും. നിരവധി സംവിധായകരെല്ലാവരും മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ വാർത്തയ്ക്കാണ് കാത്തിരിക്കുന്നത്. മക്കളും ഭാര്യയുമായി ഒന്ന് പുറത്തു പോകണം. എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയുന്നില്ല. വിദേശ രാജ്യങ്ങളിലാണ്. സാധാരണ തന്നെ മോഹൻലാലും Suchithra യും എവിടെയും പോയാലും അത് കഴിഞ്ഞിട്ടേ വിശേഷങ്ങൾ പങ്കുവെക്കാറുള്ളൂ. അങ്ങനെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സംവിധായകന്മാർക്കൊക്കെ തന്നെയും ഇപ്പോൾ ചെറിയ നിരാശയാണ്. അദ്ദേഹം ഇനി ഇത് കഴിഞ്ഞിട്ട് മാത്രമേ കഥകൾ കേൾക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുവരെ കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇനി സത്യനന്തിക്കാടിൻ്റെ സെറ്റിലാണ് ഇപ്പോൾ mohanlal ഉള്ളത്. ഇത് കഴിഞ്ഞാൽ ഇനി mohanlal യാത്രയിലായിരിക്കും. മക്കളെയും കൂട്ടിയിട്ടാണ് ഇത്തവണത്തെ യാത്ര എന്നാണ് പറയുന്നത്. പ്രണവും വിസ്മയും ഉണ്ടാകുമല്ലേ എന്നുള്ള സന്തോഷമാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. മോഹൻലാലും അതേ സന്തോഷം തന്നെ പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ട്. പ്രണവിൻ്റെ മോഹൻ പ്രണവിൻ്റെയും വിസ്മയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ അധികം പങ്കുവെക്കാറില്ല അദ്ദേഹം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പങ്കുവെക്കുന്ന വാർത്തകൾക്ക് കാതോർത്തിരിക്കുകയാണെന്ന് പറയാം. ഇപ്പോൾ mohanlal ആരാധകർക്ക് ഒരു ചെറിയ വിഷമമുണ്ട്. അദ്ദേഹം തൽക്കാലം സിനിമകളൊന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്നു. അദ്ദേഹം കുറച്ചധികം തന്നെ നാളുകൾ അവധിയെടുക്കുകയാണ്. വലിയൊരു ലോങ് ട്രിപ്പ് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എമ്പുരാന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ട് തന്നെ അദ്ദേഹം കുറച്ചധികം നാളുകളായി കുറേയധികം ദൂരം എവിടെയെങ്കിലും സഞ്ചരിച്ചിട്ട്. പൃഥ്വിരാജും അങ്ങനെ തന്നെയാണ്. ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു കുറച്ചധികം നാളുകളായി നാട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അതെല്ലാം പൂർത്തിയായി റിലീസും കഴിഞ്ഞ സാഹചര്യത്തിൽ തന്നെയാണ് mohanlal പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംവിധായകന്മാർക്കൊക്കെ അവധി പറഞ്ഞ് അദ്ദേഹം തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും അത് തന്നെയാണ് ഏറ്റെടുക്കുന്നത്. മോഹൻലാലിന്റെ ഒരു വാർത്തയ്ക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചും ഇത് വലിയ സന്തോഷ വാർത്ത തന്നെയാണ്. പ്രേക്ഷകരൊക്കെ തന്നെയും വാർത്തകളോടെ ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരും അതുപോലെ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും മോഹൻലാലിന്റെ വാർത്തകൾക്ക് കൈയടിക്കുകയാണ്. അദ്ദേഹം എപ്പോഴും ഇങ്ങനെ സിനിമകൾ ചെയ്യണം, അവധിയെടുക്കണം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും സ്ട്രെസ്സാകില്ലേ, അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഞങ്ങളെല്ലാവരും മോഹൻലാലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. അദ്ദേഹം എത്ര റെസ്റ്റ് എടുത്താലും തിരിച്ചു വീണ്ടും വന്ന് നല്ല സിനിമകൾ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. ഇനി മോഹൻലാലിൻ്റെ പുതിയ സിനിമകൾക്കുള്ള അപ്ഡേറ്റിനായി കാത്തിരിക്കുകയാണ്. അതേസമയം mohanlal വിശ്രമം കഴിഞ്ഞും വെക്കേഷൻ കഴിഞ്ഞും തിരികെ വരട്ടെ തന്നെ ആഗ്രഹിക്കുന്നത്. മമ്മൂട്ടിയും പോകുന്ന വഴിക്ക് കാണും എന്നറിയിച്ചിട്ടുണ്ട്. എങ്ങോട്ടാണ് അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോകുന്നതെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പോകുന്ന സ്ഥലത്തേക്കും പ്രേക്ഷകർ നോക്കുകയാണ്. പുതിയ ചിത്രങ്ങൾക്കുമുള്ള കാത്തിരിപ്പും പ്രേക്ഷകർ നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ അറിയിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആരാധകരോടുള്ള സ്നേഹം തന്നെ അറിയിക്കുന്നു. ആരാധകരും അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്നുവെന്ന അഭിപ്രായവും രേഖപ്പെടുത്തുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.